ഹരേ കൃഷ്ണ. ഈ വിശ്വമെല്ലാം നിജകുക്ഷിയിങ്കൽ ആർഭരിച്ചിതോ വിശ്വലയത്തിൽ അപ്പരൻ എൻ കുക്ഷിയാർന്ന് ഇങ്ങനെ ജാതനായതായി ജനം ഗ്രഹിച്ചാൽ പരിഹാസ്യമായി വരും. ഹരേ നാരായണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, സ്വയംഭുവന്റെ കാലത്ത് പൃശ്നി എന്നവൾ നീ സതി, അന്നിവൻ സുതപസ്സെന്ന ശുദ്ധാത്മാവാം പ്രജാപതി പ്രജാസൃഷ്ടിക്കജൻ കൽപ്പിച്ചപ്പോൾ അന്നിന്ദ്രിയങ്ങളെ കീഴടക്കി തപസ്സുഗ്രം ചെയ്താരീ നിങ്ങൾ രണ്ടുപേർ. മഴയും വെയിലും ചൂടും തണുപ്പും ഒരുപോലെ പൊറുത്തും ശ്വാസരോധത്താൽ മനപ്പങ്കമകറ്റിയും ഉണക്കിലകളും കാറ്റും മാത്രം ആഹാരമാക്കിയും വരാർത്ഥമെന്നെ സേവിച്ചാർ സതതം ശാന്തചിത്തരായി. ഏവം മച്ചിത്തരായി 12,000 ദിവ്യവത്സരം അനുഷ്ഠിച്ചാർ നിങ്ങൾ തീവ്രതപസ് അന്യസുദുഷ്കരം. തപശ്രദ്ധാഭക്തിപൂർവം നിങ്ങൾ ഉൾത്താരിലന്നഹോ ധ്യാനിച്ചൊരീ രൂപമൊത്തു തുഷ്ട്യാ പ്രത്യക്ഷനായി ഞാൻ വരിച്ചുകൊൾകവരം എന്നുരക്കെ മാതൃശൻ സുതൻ ഉണ്ടാവാൻ നിങ്ങൾ അർത്ഥിച്ചാർ വരദർശഭനെന്നൊടായി. അപുത്രരും ഗ്രാമ്യഭോഗം ഭുജിക്കാത്തോരുമാകയാൽ മോക്ഷമർത്ഥിച്ചില്ല നിങ്ങൾ മായാമോഹത്തിനാൽ തഥാ. തഥേതി ഞാൻ മറഞ്ഞപ്പോൾ നിങ്ങൾ ഇഷ്ടാർത്ഥലബ്ധിയാൽ സന്തുഷ്ടരായി വൈഷയിക സുഖത്തിൽ മുഴുകിയിടിനാർ. ശീല ഔദാര്യാദീരാത്മതുല്യനന്യനഴായകയാൽ പിറന്നു ഞാൻ പൃശ്നിഗർഭനെന്ന പേരാണ്ട പുത്രനായി. കശ്യപാതിഥിമാർ നിങ്ങൾക്കുപേന്ദ്രാഭിതപുത്രനായി വീണ്ടും പിറന്നു ഞാൻ വാമനത്വത്താൽ വാമനാഖ്യനായി. അതേ വപുസ്വടിഹ ഞാൻ അതേ നിങ്ങൾക്കു പുത്രനായി പിറന്നിരിക്കയാം വീണ്ടും സത്യം ഞാനോതിനേൻ സതി. പ്രാഗ്ജന്മമോർമ്മിപ്പിക്കാൻ ഞാൻ പൂണ്ടേനീ രൂപമന്യഥാ മർത്യരൂപത്തിൽ ഞാൻ ആരെന്നോർത്തിടാ നിങ്ങൾ നിശ്ചയം. പുത്രനായും ബ്രഹ്മമായുമെന്നും എന്നെ സ്മരിക്കയും സ്നേഹിക്കയും ചെയ്കിൽ നിങ്ങൾ അണയും പരമം പദം. ശ്രീശുകൻ പറഞ്ഞു, ഇത്രയും ചൊന്നു നിശബ്ദനായൊര ഭഗവാൻ ക്ഷണാൽ പിതാക്കൾ നോക്കി നിൽക്കെത്താൻ കുഞ്ഞായി മാറി സ്വമായയാൽ ഹരേ. തദാജ്ഞയാൽ സൂതിഗൃഹത്തിൽ നിന്നും അപ്പൂം പൈതലൊത്താശു വെളിക്കിറങ്ങുവാൻ പിതാവു ഭാവിച്ചളവ് ആ യശോദ തൻ തനൂജയായി തീർന്നിതു യോഗമായയും. തന്മായയാൽ ബോധമകന്നുറങ്ങിനാർ ദ്വാരസ്ഥരും പൗരജനങ്ങളും തഥാ. കൈത്താരില പൈതലുമൊത്തു ശൗരിയെ കാൺകേ തമസ്സർക്കനു മുൻപിലെന്ന പോൽ നികന്നുപോയി ചങ്ങലയിട്ട ദുഷ്പ്രവേശമാമിരുമ്പിൻ കഥകൊക്കെയും ക്ഷണാൽ വർഷിച്ചു മേഘം ചെറുനാദമൊത്തുടൻ പിടിച്ചു ശേഷൻ കുട തദ്ഭണങ്ങളാൽ ഇടയ്ക്കിടെ ചാറിനമാരിയാൽ നുരച്ചലച്ച ഗംഭീരമതർക്കജാനതി.
ഗംഭീരമതർക്കജാനദി രഘൂത്തമന് അന്നു സമുദ്രമെന്ന പോൽ കൊടുത്തു മാർഗം ഭഗവാൻ സത്വരം. നന്ദവ്രജം ഗാഢസുഷുപ്തിയിങ്കലാണ്ടിരിപ്പതായി കണ്ടഥ തൽക്കുമാരനെ യശോദ തൻ പള്ളി വിരിപ്പിൽ വെച്ചു. തൽസുതാന്വിതം സ്വാലയമാർന്നു ശൂരജൻ. പത്നിക്കടുത്തു മകളെ കിടത്തി മുറിയിൽ സ്വയം കാലും ബന്ധിച്ചു. മുൻമട്ടിൽ വാണാനാനകദുന്ദുഭി. ആണോ പെണ്ണോ സ്വസന്താനം എന്നൊന്നും നന്ദപത്നിയാൾ കണ്ടില്ല, പെറ്റൊരാ ക്ഷീണം കൊണ്ടുറങ്ങിയിരിക്കയാൽ. ഹരേ നമാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മൂന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.